ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ തലയോലപ്പറമ്പിൽ ഇന്നലെ കോട്ടയത്തെ മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ മരിച്ച തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന്റെ മൃതദേഹം വീട്ടിൽ കിടത്തിയിരിക്കുന്നു. മറുഭാഗത്ത് നമ്മൾ കാണുന്നത് ശക്തമായ പ്രതിഷേധം പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. ഈ കാണുന്ന ദൃശ്യങ്ങൾ കോട്ടയം DCCയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിന് മുന്നിൽ നടക്കുന്ന പ്രതിഷേധമാണ്. അവിടെ നിന്നുള്ള വിവരങ്ങൾ നമുക്ക് തരാൻ ടോബി ജോൺസൺ ഉണ്ട്. ടോബി, നമുക്ക് ഈ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ കാണാം. എന്താണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും GK, വലിയ പ്രതിഷേധത്തിലേക്ക്, പ്രക്ഷോഭങ്ങളിലേക്ക് പോകുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇന്നും നടത്തുന്നത്. ഇന്നലെ ഈ സംഭവം നടന്നതിന് പിന്നാലെ നമ്മൾ കണ്ടതാണ്, സമരങ്ങളുടെ ഒരു വേലിയേറ്റം കണ്ടതാണ്. അതിൻ്റെ ഒരു തുടർച്ചയെന്നോണം ഇന്നും സമര പരമ്പരകൾ നടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് രാവിലെ SUCI ആണ് ആദ്യം ഇവിടേക്കൊരു മാർച്ച് നടത്തിയത്. ആ മാർച്ച് ഈ മെഡിക്കൽ കോളേജ് ഗേറ്റിന് മുന്നിൽ അവിടെ ബാരിക്കേഡ് സ്ഥാപിച്ച് പോലീസ് തടഞ്ഞു. അതിന് തൊട്ടു പിന്നാലെയാണ് കോട്ടയം DCCയുടെ നേതൃത്വത്തിലൊരു പ്രതിഷേധ മാർച്ച് വന്നത്. അതും പോലീസ് ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, അതുപോലെ തന്നെ DCC president Nattakam Suresh, ഒപ്പം തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം MLA കൂടി ഇവിടേക്ക് എത്തിയിരിക്കുന്നു. ശക്തമായ പ്രതിഷേധ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം, UDFന്റെയും തീരുമാനം. അതോടൊപ്പം തന്നെ അല്പസമയത്തിനുള്ളിൽ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇവിടേക്കൊരു പ്രതിഷേധ മാർച്ച് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ BJPയും അല്പസമയത്തിനുള്ളിൽ തന്നെ ഒരു പ്രതിഷേധം ഈ മെഡിക്കൽ കോളേജിന് മുന്നിൽ നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു വശത്ത് അന്വേഷണങ്ങൾ പുരോഗമിക്കുമ്പോൾ മറുവശത്ത് പ്രതിഷേധങ്ങൾ അലയടിക്കുകയാണ്. ഇന്നലെ മന്ത്രിമാർ രണ്ടുപേർ പറഞ്ഞ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ വിവാദമായിരിക്കുന്നത്. അതിൽ ഒപ്പം തന്നെ മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നൊരാവശ്യം കൂടി ഉന്നയിക്കുന്നു. പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം ഇവർ ഉന്നയിക്കുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA അടക്കം നമ്മളോട് അല്പസമയം മുമ്പ് പറഞ്ഞത്, കളക്ടറെ ഈ അന്വേഷണ ചുമതല ഏൽപ്പിച്ചത് എന്തിന്? HMCയുടെ ഭാഗമായി നിൽക്കുന്ന HMC ചെയർമാനാണ്, HDS ചെയർമാനാണ്.
ശരി ടോബി, ഒരു നിമിഷം. ഇപ്പോൾ നമുക്ക് കാണുന്നത് വിവിധ ഇടങ്ങളിൽ നടക്കുന്ന പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ്. സ്ക്രീനിന്റെ വലതുഭാഗത്ത് ഏറ്റവും താഴെ കാണുന്നത് പത്തനംതിട്ടയിൽ നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പത്തനംതിട്ടയിലെ BJP പ്രതിഷേധമാണ്. ബാരിക്കേഡ് ഉയർത്തി പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. വിവരങ്ങൾ നൽകാൻ AV Jaishankar ഞങ്ങളുടെ പ്രതിനിധിയുണ്ട്. ജയശങ്കർ, പറയൂ.
അതായത് GK, പത്തനംതിട്ടയിലെ വീണ ജോർജിന്റെ MLA ഓഫീസിലേക്കാണ് BJPയുടെ മാർച്ച് നിലവിൽ പുരോഗമിക്കുന്നത്. പ്രവർത്തകരെത്തുകയും ബാരിക്കേഡ് ഉൾപ്പെടെ കുലുക്കാനുള്ളൊരു ശ്രമമൊക്കെ നടത്തി. നിലവിൽ ഈ ബാരിക്കേഡിന് മുന്നിൽ പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. വലിയൊരു പോലീസ് സന്നാഹത്തെ തന്നെ ഈ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് പ്രദേശത്ത് ഇന്നലെ മുതൽ തന്നെ വിന്യസിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ ഇവിടെ എത്തി പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇന്നങ്ങനെയാണ് ഇപ്പോൾ BJP പ്രവർത്തകർ ഇവിടെ പ്രതിഷേധിക്കുന്നത്. വൈകിട്ട് DCCയുടെ നേതൃത്വത്തിലും പ്രതിഷേധമുണ്ട്. കോൺഗ്രസിന്റെ പ്രതിഷേധം വൈകിട്ടാണ് ഈ MLA ഓഫീസിലേക്ക് നടക്കുക. നിലവിൽ BJP പ്രവർത്തകരുടെ പ്രതിഷേധമാണ് നടക്കുന്നത്.
ആരുടെ
നിലവിൽ സമാധാനപരമായ രീതിയിലാണ് ഈ ഒരു പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്. BJPയുടെ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവർ നിലവിൽ ബാരിക്കേഡിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് ഒരാൾ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പത്തനംതിട്ടയിൽ മന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ മന്ത്രിയുടെ MLA ഓഫീസിലേക്ക് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി BJP പ്രവർത്തകർ എത്തിയത്. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പ്രവർത്തകരാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇപ്പോൾ എന്തായാലും ഇവിടെ എത്തിയിട്ടുള്ളത്.
അപകടത്തിൽ ഒരു സ്ത്രീ മരിക്കാനിടയായ സാഹചര്യത്തെ തുടർന്ന് ആരോഗ്യ വകുപ്പിനും സർക്കാരിനുമെതിരായി കടുത്ത പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷ പാർട്ടികൾ നീങ്ങിയിരിക്കുന്നു.
ഈ പ്രവർത്തകരെ പോലീസ്
ഒരു ഭാഗത്ത് BJPയുടെ പ്രതിഷേധം പത്തനംതിട്ടയിൽ MLA ഓഫീസിലേക്ക് ഇരച്ചുകയറാൻ ശ്രമിച്ച BJP പ്രവർത്തകരെ ബാരിക്കേഡുകൾ ഉയർത്തി പോലീസ് തടഞ്ഞിരിക്കുകയാണ്. മറുഭാഗത്ത് ഇപ്പോൾ നമ്മൾ കാണുന്നത് കൊല്ലം കണ്ണനല്ലൂരിൽ നടക്കുന്ന പ്രതിഷേധമാണ്. കണ്ണനല്ലൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടക്കുന്നു. അവിടെ പ്രതീകാത്മകമായി മന്ത്രിയുടെ മൃതദേഹം കിടത്തിക്കൊണ്ട് ആ ഒരു പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരോഗ്യമന്ത്രിയുടെ മൃതദേഹം പ്രതീകാത്മകമായി അവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും കടന്നിരിക്കുന്നു. ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അത് വരുന്നത് കൊല്ലം കണ്ണനല്ലൂരിൽ നിന്നാണ്. കണ്ണനല്ലൂരിൽ നിന്നുള്ള ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുജിത് സുരേന്ദ്രൻ ഞങ്ങളുടെ പ്രതിനിധി വിവരങ്ങൾ നൽകാനുണ്ട്. സുജിത്, പറയൂ.
GK, കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞു വീണ ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ പ്രതീകാത്മക മൃതദേഹവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കണ്ണനല്ലൂരിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. കണ്ണനല്ലൂർ ജംഗ്ഷനിൽ ഇപ്പോൾ മൃതദേഹം വെച്ച് ഇത്തരത്തിലൊരു പ്രതീകാത്മക മൃതദേഹം വെച്ചുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവർ ശക്തമായ പ്രതിഷേധം ഈ ഒരു സംഭവത്തിൽ ഉയർത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇന്ന് പുലർച്ചെ, ഇന്ന് രാവിലെ മുതൽ തന്നെ കോൺഗ്രസ് ഇത്തരത്തിൽ പ്രതിഷേധം ഏറ്റെടുത്തിട്ടുള്ള DCC general secretary Faisal കുളപ്പാടത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. ഫൈസൽ.
ബിന്ദു എന്ന സഹോദരി, ആ കേരളത്തിന്റെ പ്രതീകമായിട്ടുള്ള ആ സഹോദരിയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് അവിടെ നടക്കുകയാണ്. ആ സമയത്ത് തന്നെ ആ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അവരുടെ ശവമഞ്ചത്തിലേറ്റിക്കൊണ്ടുള്ള പ്രതിഷേധം ഇന്ന് ചരിത്രമുറങ്ങുന്ന കണ്ണനല്ലൂർ ജംഗ്ഷനിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇത് നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1 ആണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ മന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷം ആരോഗ്യ മേഖല ആകെ താളം തെറ്റിയ സാഹചര്യമാണ് നിലവിലുള്ളത്. അവിടെ കെട്ടിടം ഇടിഞ്ഞു വീണ്, അത് കട്ടയും സിമന്റും കൊണ്ടുള്ള കെട്ടിടമാണ് ഇടിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിന്റെ വിശ്വാസ്യതയ്ക്ക് ഉള്ള അവസാനത്തെ ആശ്രയമായിട്ടുള്ള ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ അവരുടെ വിശ്വാസ്യതയും നഷ്ടപ്പെടുന്ന നിലയിൽ ആണ് അവിടെ ഇടിഞ്ഞു വീണിട്ടുള്ളത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അതോടൊപ്പം തന്നെ മന്ത്രി എഴുതി കൊടുക്കുന്നത് വായിച്ച് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച അവിടെ വരുത്തിയിരിക്കുകയാണ്. ആര് പറയുന്നു അത് വിശ്വസിച്ചുകൊണ്ട് കേരളത്തിൻ്റെ സംസ്കാരത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലയിൽ ആ മന്ത്രി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ അമ്മ അവിടെ മരണപ്പെട്ടത്. മരണവെപ്രാളം കൊണ്ട് ആ കട്ടക്കിടയിൽ കിടന്നപ്പോൾ.
GK, ഇത് തന്നെയാണ് ഈ രീതിയിലുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കൊല്ലത്തിന്റെ വിവിധ മേഖലകളിലൊക്കെ തന്നെ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം ചവറയിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലത്തിന്റെ വിവിധ മേഖലകളിൽ പ്രതിഷേധം നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ വെച്ച് പറയുമ്പോൾ ശരിക്കും ഇപ്പോൾ കൊല്ലം
ശരി, കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ ഇപ്പോൾ ആരോഗ്യ വകുപ്പിനും സർക്കാരിനുമെതിരായിട്ടുള്ള പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നു പ്രതിപക്ഷ പാർട്ടികൾ. പത്തനംതിട്ടയിലെ BJP പ്രതിഷേധം, അതോടൊപ്പം തന്നെ കോട്ടയത്ത് കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ കോട്ടയം DCCയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം. ഇപ്പോൾ നമ്മൾ കണ്ടത് കൊല്ലം കണ്ണനല്ലൂരിൽ അവിടെ ശവമഞ്ചത്തിൽ പ്രതീകാത്മകമായ ആരോഗ്യമന്ത്രിയുടെ മൃതശരീരം കിടത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം കണ്ണനല്ലൂരിൽ നടക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് പാലക്കാട്ടേക്കാണ്. പാലക്കാടും സമാന സ്വഭാവത്തിൽ തന്നെ അതിരൂക്ഷമായ പ്രതിഷേധം നടക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള പ്ലക്കാർഡുകൾ ഏന്തി ഇത് കൊലപാതകമാണ് നടത്തിയിരിക്കുന്നത് എന്ന മുദ്രാവാക്യം വിളികളുമായി ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് അവിടെ പ്രതിഷേധം നടക്കുന്നത്. അവിടെ നിന്നുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. ശ്രീജിത്ത് ശ്രീകുമാരൻ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങൾ നൽകാൻ. ശ്രീജിത്ത്, പറയൂ, പാലക്കാട്ടെ പ്രതിഷേധത്തിന്റെ സ്വഭാവം എന്താണ്?
GK Palakkad DCC vice president Sumesh അച്യുതന്റെ നേതൃത്വത്തിലാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഒരു പ്രതിഷേധം പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്ക് നടത്തിയിരിക്കുന്നത്. ആരോഗ്യ കേരളം തകർച്ചയിലേക്ക്, വീണ ജോർജ് കൊലപാതകി എന്ന തരത്തിലുള്ള പ്ലക്കാർഡുകളൊക്കെ ഏന്തിയാണ് DCC vice president Sumesh അച്യുതന്റെയും അതുപോലെ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം ഇവിടെ നടക്കുന്നത്. എന്തായാലും ഒരു റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധത്തിന് എന്തായാലും പ്രവർത്തകർ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സുൽത്താൻപേട്ട ജംഗ്ഷൻ ഉപരോധിച്ചുകൊണ്ടുള്ള വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. ശേഷം അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്കാണ് പ്രതിഷേധം നടത്തുന്നത്. തുടർ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്തായാലും DCC vice president Sumesh Achuthan ഇത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ്.
അതുകൊണ്ട് ഈ വകുപ്പ് ഡബിൾ കമ്മീഷൻ വകുപ്പ് എന്ന പേര് മാറ്റണം.